നമ്മളിന്ന് കുട്ടികൾ, എൻ്റെ നാട്ടിലൊരു കുട്ടീന്റെ പേര് ടിങ് ടോങ്, ടിങ് ടോങ്. ഞാൻ ചോദിച്ചു, ജപ്പാനീസ് പേരാണോ? അല്ല. പേരിന്റെ കാര്യത്തിൽ കുട്ടീന്റെ അച്ഛനും അമ്മയും രാത്രി മുഴുവൻ തർക്കം, ഏത് പേരിടണം. അവസാനം കുട്ടീന്റെ അച്ഛൻ മധ്യസ്ഥം പറഞ്ഞിട്ട് പറഞ്ഞു, നാളെ രാവിലെ ആദ്യം കേൾക്കുന്ന പേരേതാണോ അതിടണം. അപ്പൊ രാവിലെ അപ്പുറത്തെ ഗോവിന്ദേട്ടൻ വന്നിട്ട് കോളിംഗ് ബെല്ലമർത്തി, ടിങ് ടോങ്, അപ്പ പേരിട്ടു. ഇന്ന് പേരിനൊന്നും അർത്ഥമില്ല. എന്നാ പുരാണങ്ങളിൽ, പതിനെട്ട് പുരാണങ്ങളിൽ എല്ലാം കൂടി പത്ത് മുപ്പത്തിയാറായിരം പേരുകളുണ്ട്. ഈ പേരുകളെല്ലാം അർത്ഥമുള്ള പേരായിരുന്നു. ഇത് മുഴുവൻ കണ്ടുപിടിക്കണ്ടേ? ധൃതരാഷ്ട്രരുടെ മക്കള് നൂറാളുണ്ട്, നൂറാളും പേര് കണ്ടുപിടിച്ചില്ലേ? ഇപ്പൊ രണ്ട് മക്കളെ പേരിടാൻ വേണ്ടിയിട്ട് ആരോടെല്ലാം ചോദിക്കുന്നു, ഏതെല്ലാം നെറ്റിലാ തപ്പുന്നു, നൂറ് മക്കൾക്ക് പേരിട്ടു. എന്തൊരു ബുദ്ധിയാ! അതെല്ലാം വിട്ടേക്ക്. നമ്മൾ ഇംഗ്ലീഷ് മരുന്നുണ്ടല്ലോ, ഇഞ്ചക്ഷനും കുപ്പി മരുന്നിനും ഗുളികയെല്ലാം, ഇത് കണ്ടുപിടിച്ചിട്ട് പത്തിരുന്നൂറ് കൊല്ലേയായിട്ടുള്ളൂ അല്ലേ? മെൻഡലിയഫിന്റെ പട്ടികയും നൂറ്റിനാല് മൂലകങ്ങളും ആ മൂലകങ്ങളുടെ രാസത്വരക ശക്തിയും ലാബറട്ടറികളിൽ ടെസ്റ്റ് ട്യൂബും ഫണലും ഉപയോഗിച്ച് പരീക്ഷണം നടത്തി എക്സ്റേയും മൈക്രോസ്കോപ്പും ഉപയോഗിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇംഗ്ലീഷ് മരുന്നിന്റെ അറിവ് വളർന്നത്. എന്നാൽ ഈ ഇംഗ്ലീഷ് മരുന്ന് കണ്ടുപിടിക്കുന്നതിന് ആയിരം കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിലെ ഒരു ലാബറട്ടറി ഇല്ല, ഒരു മൈക്രോസ്കോപ്പും ഇല്ലാത്ത കാലത്ത് മരങ്ങളുടെ ചെടിയും മരങ്ങളുടെ ഇലയും, അല്ലെ, ചെടികളും വള്ളികളുടെ ഇലയും തൊലിയും പൂവും കായും വേരും ഏത് ലാബിലാ ടെസ്റ്റ് ചെയ്തതെന്നറിയാവോ? ഈ ലാബിൽ, വായിൽ ചവച്ചരച്ചു നോക്കിയിട്ട് അത് അമ്ല ഗുണമാണോ ക്ഷാരഗുണമാണോ എന്ന് കണ്ടെത്തിയിട്ട് വാതത്തിന് പറ്റുമോ പിത്തത്തിന് പറ്റുമോ കഫത്തിന് പറ്റുമോ എന്ന് ആലോചിച്ചിട്ട് ആയിരക്കണക്കിന് കഷായം, അരിഷ്ടം, ലേഹ്യം, വടകം, ഗുളിക, തൈലങ്ങൾ ഉണ്ടാക്കി വെച്ച ചരകനും സുശ്രുതനും സഞ്ജീവനിയും എത്ര ബുദ്ധിമാന്മാരാ! അതുകൊണ്ടാണ് പാശ്ചാത്യര് പറയുന്നത് വിസ്ഡം എറൈസ് ഫ്രം ഈസ്റ്റ്, വിവേകം കിഴക്ക് നിന്നാണ് ഉദിക്കുന്നത്. വിവേകം കിഴക്ക്, കിഴക്ക് നമ്മളാ പൗരസ്ത്യർ, അത്രയും വിവേകശാലികളായിരുന്നു. ഇത്രയും നേരം ഞാൻ പറഞ്ഞു എന്തിനാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇത്രയും അറിവുണ്ടായിട്ട് എന്താ നമ്മുടെ രാജ്യം പുറകോട്ട് പോയേ? പട്ടിണി രാജ്യമായി പോയേ? അന്ധവിശ്വാസങ്ങളുടെയും കൂടോത്രത്തിന്റെയും രാജ്യമായി പോയേ?
Media to Views.